രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ഡോൺ ബോസ്കോ ആശുപത്രിയിൽ ലോക ഹൃദയ ദിനാചരണം സംഘടിപ്പിച്ചു. ലോക ഹൃദയ ദിനത്തോടനുബന്ധിച്ച് ഡോൺ ബോസ്കോ കാർഡിയാക് സെന്ററിന്റെ നേതൃത്വത്തിൽ ഡോൺ ബോസ്കോ സ്കൂൾ ഓഫ് നഴ്സിംഗിന്റെ സഹകരണത്തോടെ ലോക ഹൃദയ ദിനം ആചരിച്ചു. ഡോൺ ബോസ്കോ സ്കൂൾ ഓഫ് നഴ്സിംഗിലെ വിദ്യാർത്ഥികൾ നയിച്ച നഗരം ചുറ്റിയുള്ള വാക്കത്തോൺ ആശുപത്രി ഡയറക്ടർ ഫാദർ ക്ലോഡിൻ ബിബേര ഫ്ളാഗ് ഓഫ് ചെയ്തു.
വേൾഡ് ഹാർട്ട് ഡേയോടനുബന്ധിച്ച് ഡോൺ ബോസ്കോ കാർഡിയാക് സെന്റർ ഒരുക്കിയിരിക്കുന്ന ഈ വാക്കത്തോൺ ഇന്നിവിടെ ആരംഭിക്കുമ്പോൾ ഇത് ഉദ്ദേശിക്കുന്ന ഫലം, ഇത് ഉദ്ദേശിക്കുന്ന മെസ്സേജ് എല്ലാവർക്കും കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം അനേകരുടെ ഹൃദയത്തിന്റെ കാവലാൾ കാ- കാവലാളായി പ്രവർത്തിക്കുന്ന ഡോൺ ബോസ്കോ കാർഡിയാക് സെന്ററിലെ ഓരോരുത്തർക്കും, അതിന്റെ നേതൃത്വം നൽകുന്ന നമ്മുടെ ഡോക്ടർ ഹംസയ്ക്കും ഡോക്ടർ സൂരജിനും കോർഡിനേറ്റ് ചെയ്യുന്ന എല്ലാ ടീം അംഗങ്ങൾക്കും
നഗരമധ്യത്തിൽ നഴ്സിംഗ് വിദ്യാർത്ഥികൾ നടത്തിയ ബോധവൽക്കരണ പരിപാടികൾ പറവൂർ police station principal sub inspector Sudheer ഉദ്ഘാടനം ചെയ്തു.
ബോധവൽക്കരണം നടത്താനുമാണ് നിങ്ങൾ ഇന്ന് ഈ ഒരു പ്രോഗ്രാം ഇവിടെ കോർഡിനേറ്റ് ചെയ്തിരിക്കുന്നത്. ആദ്യമായിട്ട് ഞാൻ വ്യക്തിപരമായിട്ട് നിങ്ങളെ ഏഹ്, എൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. നമ്മുടെ ശരീരത്തിൻ്റെ പമ്പ് ഹൗസ് എന്നറിയപ്പെടുന്ന ഒരു ഭാഗം, അത് എത്രത്തോളം പെർഫെക്റ്റായിട്ട് നമുക്ക് വെക്കാൻ സാധിക്കുന്നു, അത്രത്തോളം നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഭംഗിയായി കൊണ്ടുപോകാൻ സാധിക്കും. ഈ ആധുനിക ജീവിതത്തിലെ ഈ തിരക്കേറിയ ഈ കാലഘട്ടത്തിൽ പലർക്കും ഏഹ് ശരിയായ രീതിയിൽ വ്യായാമം ചെയ്യാനോ, കൂടാതെ തന്നെ ഫാസ്റ്റ് ഫുഡിൻ്റെ അതിപ്രസരം എല്ലാം വന്നതുകൊണ്ട് നമുക്ക് വേണ്ട വിധത്തിൽ ഇതെല്ലാം പരിപാലിക്കാൻ കഴിയുന്നില്ല. നാം കഴിക്കുന്ന ആഹാരത്തെ ആഹാരത്തിന് എത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നു, അത്ര അത്രമാത്രം പ്രാധാന്യം നമ്മുടെ എക്സർസൈസിന് നമ്മൾ കൊടുക്കേണ്ടതാണ്.
ഡോൺ ബോസ്കോ ആശുപത്രി അങ്കണത്തിൽ നടന്ന സമാപന ചടങ്ങിൽ ഹൃദയരോഗ വിദഗ്ധൻ doctor Sooraj Menon, medical superintendent doctor P A Kuncheria, C O Muraleedharan, nursing superintendent sister Prabha Mathew, principal sister Priya John എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് നഴ്സിംഗ് സൂപ്രണ്ട് സിസ്റ്റർ പ്രഭ മാത്യുവിന്റെ നേതൃത്വത്തിൽ ലോക ഹൃദയ ദിനത്തിന്റെ സന്ദേശവും വഹിച്ചുകൊണ്ടുള്ള ബലൂണുകൾ ആകാശത്തേക്ക് പറത്തി. NEWS bureau, Paravur.